ഞായറാഴ്ച വൈകിട്ട് പെയ്ത ശക്തമായ മഴയിൽ മീനച്ചിൽ താലൂക്കിലെ പല ഭാഗങ്ങളിലും തോടുകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകിയതോടെ പല ഭാഗങ്ങളിലും ഗതാഗതവും തടസ്സപ്പെട്ടു. അരീക്കരയിലും സമീപപ്രദേശങ്ങളിലും തോടുകൾ നിറഞ്ഞ വെള്ളം വഴിയിലൂടെ ഒഴുകിയത് വാഹനയാത്രക്കാരെയും കാൽനട യാത്രക്കാരെയും വലച്ചു. വൈക്കം പാല റോഡിൽ വള്ളിച്ചിറ മണലേൽ പാലത്തിന് സമീപമുള്ള തോട് കരകവിഞ്ഞ് റോഡിലൂടെ ഒഴുകി. മീനച്ചിലാറ്റിലെ ജലനിരപ്പ് ഉയർന്നതോടെ കിടങ്ങൂർ, കുമ്മണ്ണൂർ, ചേർപ്പുങ്കൽ തുടങ്ങിയ ഭാഗങ്ങളിലെ പാടശേഖരങ്ങളിൽ വെള്ളം കയറി. താലൂക്കിലെ തലനാട്, മേലടുക്കം, പാതാമ്പുഴ, തിടനാട്, അടിവാരം, തീക്കോയി എന്നീ മലയോര മേഖലകളിൽ ശക്തമായ മഴ അനുഭവപ്പെട്ടു. പ്രാദേശിക മഴമാപിനികളിൽ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തി. നൂറ് മില്ലിമീറ്ററിലധികം മഴയാണ് പലയിടത്തും രേഖപ്പെടുത്തിയത്. തലനാട് പഞ്ചായത്തിൽ നൂറ്റി മുപ്പത് മില്ലിമീറ്റർ മഴയുണ്ടായി. തീക്കോയ് മംഗളഗിരി ഏരിയാറ്റുപാറ ഇലപ്പുങ്കൽ തങ്കച്ചന്റെ വീട്ടിലേക്ക് മണ്ണിടിഞ്ഞു വീണു. വീടിന്റെ ഭിത്തി തകർന്നു. സംഭവ സമയത്ത് ഈ മുറിയിൽ ആരും ഉണ്ടായിരുന്നില്ല. ഇവരെ സമീപത്തെ വീട്ടിലേക്ക് മാറ്റി. തലനാട് മേലടുക്കം വാർഡ് മെമ്പർ ഷാജി കുന്നിലിന്റെ വീടിന്റെ മുകളിലേക്ക് കരിങ്കൽ കെട്ട് ഇടിഞ്ഞു വീണു. വീടിന് നാശനഷ്ടമുണ്ടായി. വീട്ടിലുള്ളവരെ മാറ്റി പാർപ്പിച്ചു.